ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഏഹ് കുറേ പുതിയതും പഴയതുമായ വെറൈറ്റീസ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ D T D C courier വഴിയാണ് നമ്മൾ tubers എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ഉണ്ട്. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ അഡ്രസ്സ് തരാ തരുമ്പോൾ തരേണ്ടത്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കാം കേട്ടോ. പിന്നെന്താ, നമ്മൾ ട്യൂബേഴ്സിൻ്റെ പിക്ചർ ഇട്ട് കൊടുത്തിട്ട് ട്യൂബർ കൺഫേം ആക്കുന്ന ആ ഒരു രീതിയില്ല. നമ്മൾ വീഡിയോയിൽ ട്യൂബർ കാണിക്കും, ഏതൊക്കെയാണ് റേറ്റ് എന്നും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ട്യൂബർ അയക്കുന്ന അന്ന് രാവിലെ ആയിരിക്കും നിങ്ങൾക്ക് പിക്ചറൊക്കെ ഇട്ട് തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും നിങ്ങൾക്ക് പോരായ്മ എന്നുണ്ടെങ്കിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് മുന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ട്യൂബർ നമുക്ക് മാറ്റി വേറെ തരാൻ പറ്റില്ല, കാരണം ഞാൻ ഓഫീസിലായിരിക്കും ആ സമയത്ത്. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. പുതിയതായിട്ട് ഒത്തിരി പേര് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ അതുപോലെ തന്നെയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂബർ പറഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസത്തേക്ക് അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. പിന്നെ അടയ്ക്കാം, എടുത്തു വെച്ചേക്കൂ, അങ്ങനത്തെ ഒരു ഇതില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള tubers ഏതൊക്കെയാണെന്ന് പറയുക, ടോട്ടൽ പറയും. അപ്പോൾ നിങ്ങൾ ട്യൂബർ കൺഫേം ആക്കിയിട്ട് നിങ്ങളുടെ എന്താ പറയുക ഗൂഗിൾ പേ ചെയ്യുന്നൊരു സ്ക്രീൻഷോട്ട് എൻ്റെ അഡ്രസ്സിൽ അല്ല എൻ്റെ ഫോൺ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തരാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കും. പിന്നെ എന്താ, ഗൂഗിൾ പേ നമ്പർ ഇതല്ല കേട്ടോ, ഗൂഗിൾ പേ നമ്പർ വേറെയാണ്. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരുന്നിട്ട് വീഡിയോ വീഡിയോ കണ്ടിട്ട് ഓർഡർ തരാം കേട്ടോ. ഇപ്പോഴും കുറേ പേര് ട്യൂബറിൻ്റെ പിക്ക് അയക്കോ ഫ്ലവറിൻ്റെ പിക്ക് അയക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്ക് പിന്നെ എൻ്റെ ഗാലറിയിലുണ്ടാവും. ഓരോരുത്തർക്കും കൊടുക്കുന്ന ട്യൂബറിൻ്റെ പിക്കൊന്നും എൻ്റെ കയ്യിലുണ്ടാവില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക പിക്ചർ അയച്ചു തരാൻ പറഞ്ഞാൽ, ഫ്ലവർ പിക്ക് അയച്ചു തരാൻ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് സമയം കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഓഫീസിലായിരിക്കും, ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ചിലപ്പോൾ ആദ്യം ആദ്യം വീഡിയോ ഒക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഓർഡർ തരുന്നവർക്ക് നമ്മൾ ട്യൂബർ കൊടുത്തു പോകും, പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. അതാണ് പറഞ്ഞു തന്നത്. പിന്നെന്താ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കേരളത്തിനകത്തെ കൊറിയർ ചാർജ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അത് ഇപ്പോൾ ഒരു ട്യൂബർ ആയാലും അഞ്ച് ട്യൂബർ ആയാലും ഒരു കിലോ തന്നെയാണ്. ഇനിയിപ്പോൾ കൂടുതൽ ഒരു കിലോ മേലെ വെയിറ്റ് വരികയാണെങ്കിൽ എൺപത് തൊണ്ണൂറ് ആ ഒരു റേറ്റിലേക്ക് കേരളത്തിനകത്ത് വരാം കേട്ടോ. അഞ്ച് ആറ് ട്യൂബറൊന്നും പ്രശ്നമില്ല കേട്ടോ. അഞ്ചാറ് ട്യൂബറൊക്കെ നമ്മൾ ഒരു കിലോ തന്നെ നിൽക്കും, കൂടുതലൊന്നും ആവില്ല. അതുപോലെ കേരളത്തിന് പുറത്ത് കൊറിയർ ചാർജ് വരുന്നത് ഒരു കിലോ വരെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെന്താ, ഇങ്ങനെ ഇത്രയൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ സെയിലിൻ്റെ കാര്യം, സെയിൽ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് tubers ഏതൊക്കെയാണെന്ന് നോക്കാവേ.
ട്യൂബർ കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്നത്തെ വീഡിയോയിൽ കമൻസ് ഇടുന്നവർക്ക് ലോട്ടസ് ട്യൂബർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ശനിയോ ഞായറായിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. കമൻറ്റ് ഇടുന്നതിൻ്റെ ഡേറ്റ് സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. പിന്നെന്താ, പേര് നിങ്ങളുടെ കമൻസിൻ്റെ കൂടെ നിങ്ങളുടെ പേരും കൂടി മെൻഷൻ ചെയ്യുക. പേരെഴുതാൻ മറക്കരുത് കേട്ടോ, അതായിരിക്കും എനിക്ക് എഴുതിയെടുക്കാനായിട്ട് എളുപ്പം. അപ്പോൾ കമൻസുകൾ എല്ലാവരും നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതിക്കോളൂ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് അടക്കം ഫ്രീ ആയിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ലോട്ടസ് ട്യൂബർ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒട്ടും തന്നെ താമര ഇല്ലാത്തവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ഒരു സമയത്ത് താമരകളുടെ പൂക്കാലം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലും താമര ഉറപ്പായിട്ടും വിരിയും. അപ്പോൾ നല്ല നല്ല കമൻസുകളിൽ നിന്നായിരിക്കും കേട്ടോ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അതും കൂടി ഒന്ന് പറയുകയാണേ. വെറുതെ ഒരു ലവ് ചിഹ്നോ പിന്നെ എന്താ പറയുക അങ്ങനെ എന്തെങ്കിലും ഇടാണ്ട് നല്ല നല്ല കമൻസുകൾ എഴുതുക. അതിൽ നിന്നായിരിക്കും ഞാൻ അവരുടെ ആയിരിക്കും പേരെഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നല്ല കമൻസുകളെന്ന് പറഞ്ഞാൽ നല്ലത് മാത്രമല്ല കേട്ടോ, കുറച്ച് ഒരു രണ്ട് വരിയിലെങ്കിലും കുറയാതെ എന്തെങ്കിലും കമൻസ് ഇടാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ലതെന്ന് വെച്ചാൽ എനിക്ക് എന്നെക്കുറിച്ച് നല്ലത് മാത്രം എഴുതാമെന്നല്ല കേട്ടോ, അതിപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്താമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും രണ്ട് വരിയെങ്കിലും കുറയാതെ ഒന്ന് എഴുതിക്കോളൂ കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഇനി കൂടുതൽ പറഞ്ഞ് ലെങ്ത് ആക്കുന്നില്ല. ഇന്നത്തെ ഫസ്റ്റ് ട്യൂബർ I D അറിയാത്ത ദാ ഈ ട്യൂബറുകളാണ്. ഇതിലേതെടുത്താലും അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഇതെന്തായാലും ഏതോ ഒരു നല്ല വെറൈറ്റി തന്നെയാണ്. നമുക്ക് എന്താ പറയുക, പേര് മാഞ്ഞു പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അൻപത് രൂപയ്ക്ക് ഇതാ ഒത്തിരി ഗ്രോ ടിപ്സുകളുള്ള ദാ ഈ ഒരു ട്യൂബറൊക്കെയാണ്. അപ്പം താമരകൾ ഒട്ടും ഇല്ലാത്തൊരു സമയത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഏത് വെറൈറ്റി ആണെന്ന് ഈ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് കൺഫേം ആക്കാൻ പറ്റും കേട്ടോ. ദാ ഇത്രയുള്ള ഈ വലിയ ട്യൂബറിനൊക്കെ ആണെങ്കിൽ നൂറ് രൂപ കേട്ടോ. ഐഡിയ അറിയാത്തതാണ്, ഒട്ടുമില്ലാത്തവർക്ക് ഈ ഒരു ഇത് പ്രയോജനപ്പെടുത്താം കേട്ടോ. പിന്നെ അതാ ഹസോള ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ പറയാം, ടൈപ്പ് ചെയ്തിടാം കേട്ടോ ഹസോള. അടുത്ത ട്യൂബർ വന്നിട്ട് പക്വാൻ്റെ ട്യൂബറാണ്. ഇത് ഒത്തിരി ഗ്രോ ടിപ്സുകളുള്ള ഈ ഒരു ട്യൂബർ വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കണ്ടോ. ഇവിടെയുണ്ട്. ഇത് റണ്ണറൊക്കെ ഓടാൻ തുടങ്ങിയതാണ്. അപ്പോൾ ട്യൂബറൊക്കെ നന്നായിട്ട് തന്നെ കണ്ടോളൂ. വൺ എയ്റ്റി റുപ്പീസിനാണ് ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് അമരിപ്പിയോണിയുടെ ട്യൂബറാണ്. അമരിപ്പിയോണിയുടെ ഒത്തിരി ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി നമുക്ക് അമരിപ്പിയോണിയുടെ ട്യൂബർ നമ്മൾ എടുത്തിട്ട്. അപ്പോൾ അൻപത് നൂറ് ഓരോ റേറ്റിലാണ് അമരിപ്പിയോണിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് കേട്ടോ. അമരിപ്പിയോണിയൊക്കെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഒരു ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഡോർമൻസി പീരീഡ് ആയാലും പീരീഡിലായാലും അമരിപ്പിയോണിയൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടും. തുടക്കക്കാർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഇല്ലാത്തവർ ചുരുക്കമായിരിക്കും. എന്നാലും എന്താ പറയുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങി വെച്ചോളൂ. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടായിട്ടൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെക്കാം.
ഉറപ്പായിട്ടും ഈ ഒരു സമയത്ത് എന്താ പറയുക, ഒറ്റ കൊറിയറിൽ നിങ്ങൾക്കൊരു മൂന്ന് ചട്ടിയെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത് അടിപൊളി എന്താ പറയുക താമരകളുടെ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിക്കാം. അപ്പോൾ വൺ എയ്റ്റി റുപ്പീസ്, ഇത് ഇതും വൺ എയ്റ്റി റുപ്പീസ്. അപ്പോൾ അൻപത്, നൂറ്, നൂറ്റി അൻപത്, നൂറ്റി എൺപത് കേട്ടോ. വലിയ ട്യൂബർ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ, നൂറ്റി രണ്ടോ മൂന്നെണ്ണം ഉണ്ട് നൂറ്റി എൺപതിൻ്റെ. ബാക്കി അൻപത്, നൂറ്, നൂറ്റൻപത് ആ ഒരു റേറ്റിനാണ് അമരി നൂറ്റി എൺപത് അമരിപ്പിയോണിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം. അടുത്തത് മഹിമയാണ്. ദാ മഹിമയുടെ ദാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്, ഇതാണെങ്കിൽ ഇതാ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. മഹിമയുടെ വലിയ ട്യൂബറാണ്, നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന മഹിമ. ഇല്ലാത്തവർ വാങ്ങി വയ്ക്കാനായിട്ട് മറക്കണ്ട. കണ്ട അതാ വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. മഹിമ കണ്ട, ഇതും ഇതാ കണ്ടില്ലേ, ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതാണ് മഹിമയുടെ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ട്യൂബറൊക്കെ നന്നായിട്ട് തന്നെ കാണാനായിട്ട് നിങ്ങൾക്ക് ഇതിൽ തന്നെ പറ്റും കേട്ടോ. കണ്ട കണ്ട വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി സിയാം റൂബിയാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന സിയാം റൂബിയുടെ ട്യൂബർ ഇല്ലാത്തവർ വാങ്ങാം. എന്താ ഈ ഒരു ട്യൂബർ നൂറ് രൂപ, ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറാണ് സിയാം റൂബിയുടെ കൊടുക്കാനുള്ളത്. അടുത്ത വെറൈറ്റി വാട്സാനയാണ്. വാട്സാനയുടെ ഒന്നും ഫ്ലവ ട്യൂബറൊന്നും നമുക്കങ്ങനെ എപ്പോഴൊന്നും കിട്ടാറില്ല കേട്ടോ. കാരണം അതിന് ട്യൂബർ ആവാറില്ല, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വാട്സാന. അപ്പോൾ വാട്സാനയുടെ ട്യൂബർ വേണ്ടവർ വേഗം വാട്സപ്പിൽ വരാം. ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. ദാ ഇതാ ഇത് രണ്ടും മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സുകളുള്ള വലിയ ട്യൂബറുകളാണ്. ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു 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 പോർഷൻ നൂറ് രൂപയ്ക്കും പിന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം, കട്ട് ചെയ്യാൻ പറ്റണത്. അല്ലെങ്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുക കേട്ടോ. രണ്ട് കണ്ടില്ല, ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട്. കുറേ ഒരു രണ്ട് മൂന്ന് ചട്ടിയിലൊക്കെ ആക്കി വെക്കാം. അപ്പോൾ രണ്ടെണ്ണം മുന്നൂറ്, പിന്നെ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. അങ്ങനെ മൂന്ന് ട്യൂബറുകളാണ് വാട്സാനയുടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി ഡ്രോപ്പ് ബ്ലഡാണ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെയും എന്താ ഇത്രയും ട്യൂബറുകളാണ് ഉള്ളത്. ഡ്രോപ്പ് ബ്ലഡും അറിയാലോ, നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിൽ ഇത് നൂറ് രൂപ, ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ നൂറ് രൂപയുടെ രണ്ട് ട്യൂബറും നൂറ്റി അൻപതിൻ്റെ ഒരു ട്യൂബറുമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഡ്രോപ്പ് ബ്ലഡാണ്, വേണ്ടവർ വരാം. മൂന്ന് ട്യൂബറുണ്ട് കേട്ടോ. ഇത് യു ടി പി ആണ്. യു ടി പി ഒത്തിരി പേര് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് അറിയില്ല കേട്ടോ ആരൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ഇതിൽ യു ടി പി വന്നിട്ടുണ്ട്. അതാ നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല നന്നായിട്ട് ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടും വേണമെങ്കിൽ കൊടുക്കും. അപ്പോൾ നൂറ്, നൂറ്റി അൻപത് ആ ഒരു റീ ഇതിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ്, ഇരുന്നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റൻപത്. നമ്മുടെ താഴത്തെ താമരത്തോട്ടത്തിൽ എല്ലാത്തിലും തന്നെ ബഡും ഫ്ലവറും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ തോന്നും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും കാണിച്ചു കഴിഞ്ഞാൽ ലെങ്ത്ത് ആവും ഒരുപാട്. അപ്പോൾ നമുക്ക് ട്യൂബറുകൾ തന്നെ നോക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ട്യൂബർ കൂടെ സൂപ്പർ പിങ്കിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണെങ്കിൽ നൂറ് രൂപ, ഈ ഇതാണെങ്കിൽ നൂറ് രൂപ. പിന്നെ ദാ ഈ രണ്ടെണ്ണം കൂടിയാണെങ്കിൽ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം കൂടിയാണ് അൻപത്, അൻപതിൻ്റെ ഉണ്ട് ഒരെണ്ണം, പിന്നെ രണ്ടെണ്ണം നൂറിൻ്റെ കേട്ടോ. അടുത്ത വെറൈറ്റി കുടമുല്ലയാണ്. കുടമുല്ലയുടെ ദാ ഇത്രയും ഗ്രോട്ടിപ്പുള്ള ഈ വലിയൊരു ട്യൂബർ നമ്മൾ നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കുടമുല്ലയൊക്കെ നല്ല എന്താ പറയുക ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചവർ കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് തീർന്നു കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വലിയ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർ പറയാം കേട്ടോ. കുടമുല്ലയൊക്കെ നല്ല ഡിമാൻഡുണ്ട്. അതിൻ്റോടൊപ്പം തന്നെ ഇതൊരു വലിയ ട്യൂബറാണ്, കണ്ടില്ലേ, ഒത്തിരി ഗ്രോ ടിപ്സുള്ള വലിയ ട്യൂബറാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ ഇത് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി ജംബോൻ്റെ രണ്ട് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇരുന്നൂറ് രൂപയ്ക്കാണ്. മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്, ഇരുന്നൂറാണ്. കണ്ടോ, ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബറുണ്ട് ജംബോ, വേണ്ടവർ വരാം. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇതും ഇല്ലാത്തവർ വാങ്ങുക. രണ്ടെണ്ണം, രണ്ട് ട്യൂബറുണ്ട്, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുന്നൂറല്ല, രണ്ടും ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കാരണം നമ്മൾ താഴെ വെച്ചിരിക്കുന്നതെല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ കണ്ടോ, നമ്മൾക്ക് ഇതിൻ്റെ പേര് എഴുതിയത് ക്ലിയർ അല്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, പിക്കിലും നമ്മൾ ഇതിൻ്റെ ഫ്ലവർ ആയപ്പോൾ പിക്കിലും പേരെഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പേര് മാഞ്ഞു പോയത് കൊണ്ടാണ് ഐഡിയ അറിയാത്തത്. താഴെ വെച്ചിരിക്കുന്നതെല്ലാം തന്നെ പുതിയ പുതിയ വെറൈറ്റികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ട്യൂബർ ഈ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫ്ലവർ ആവും പെട്ടെന്ന് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഇതാ നല്ല വെറൈറ്റി ആണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് തീരെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, താഴെ ഞാൻ വെച്ചിരിക്കുന്ന എല്ലാം പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ അൻപത് രൂപയുടെ. പിന്നെ ഇതാണെങ്കിൽ നൂറ്റി അൻപത്, ഇതാണെങ്കിലും നൂറ്റി അൻപത്. അപ്പോൾ ഇതാണെങ്കിൽ അൻപത്, അൻപത് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ്. അപ്പോൾ രണ്ടെണ്ണം അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ട്യൂബറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതോ നല്ല വെറൈറ്റിയാണ്. ഇതിൽ അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. വെറൈറ്റി റെഡ് അമിറ്റിയാണ്. റെഡ് അമിറ്റിയുടെ രണ്ട് ട്യൂബറൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം. അപ്പോൾ അത് ഈ ഇത് ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്. അതാ ഇതാണെങ്കിലും ഇരുന്നൂറ് തന്നെ കേട്ടോ. രണ്ടെണ്ണമാണ് ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉണ്ട്. അപ്പോൾ ഞാൻ വെച്ചതിൻ്റെയൊക്കെ പൊങ്ങി പോന്നു.
അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് റെഡ് അമിറ്റിയുടെ ട്യൂബർ കൊടുക്കുന്നത്. ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ട്യൂബറുകളാണ് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. ഇതാ ഇതൊക്കെ പിങ്ക് മാരിഗോൾഡ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ ഇതാ ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ തോട്ടത്തിലും താമരപ്പൂക്കൾ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ലോട്ടസുകളൊക്കെ ഓർഡർ ചെയ്തോളൂ. ഇതുപോലൊരു താമര പൂക്കാലം നിങ്ങളുടെ മുറ്റത്തും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ കമൻസ് ഇടാനും മറക്കരുത്. ലാസ്റ്റ് ഡേറ്റ് ബുധനാഴ്ച പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. അടുത്ത ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ആയിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തികച്ചും കൊറിയർ ചാർജ് അടക്കം ഫ്രീ ആയിട്ടായിരിക്കും ട്യൂബർ അയക്കുക. പിന്നെ പേര് അതിൻ്റെ കൂടെ നിങ്ങളുടെ കമൻസിൻ്റെ കൂടെ പേരും കൂടി എഴുതാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.